ഞാൻ നിൽക്കുന്ന ബാറിൻ്റെ മുകൾ വശം ഇത്. ഇത് ഇവിടെ പതിനൊന്ന് ടേബിളുണ്ട്. പിന്നെ ഇതിനപ്പുറം ഓപ്പോസിറ്റ് ടേബിളുണ്ട്, ഒരു അഞ്ചാറ് ടേബിളുണ്ട്, അഞ്ചാറ് ടേബിളുണ്ട്. ഇതാണ് പ്രവേശം. പിന്നെ ഇത് എ സിയിലേക്ക് പോകുന്ന വഴിയത്. ഇതിലൂടെ പോയാൽ നേരെ കിച്ചണിലേക്ക് കയറാം. പിന്നെ ഇതാണ് നമ്മൾ കയറി ഇറങ്ങുന്ന സ്റ്റെയർ കേസ്. ഏറുമാടത്തിലോട്ട് കയറുന്ന പോലത്തെ സ്റ്റെയർ കേസാണിത്. പിന്നെ രാവിലെ തന്നെ ചിക്കനെല്ലാം കട്ട് ചെയ്യാണ്. ഇതിൽ ഈ വഴി കയറി ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ നേരെ താഴെയാണ് ഉണ്ടാവുക. ഇതാണ് അടുക്കള. നമ്മളെ അമ്മ ചായ വെക്കുകയാണ്. ഓരോരുത്തർ ഓരോ ജോലിയിൽ. ഇങ്ങനെ കയറുമ്പോഴേ മനസ്സിലാവും staircase. Reel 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 ഇതാണ് സ്റ്റെയർ കേസ്. പിന്നെ ഈ വഴി കയറുമ്പോൾ ട്രെയിനിൽ ബ്രാൻഡിയും വെള്ളവും പിന്നെ ഭക്ഷണവും എല്ലാം ഒന്നിച്ചിട്ട് എടുത്തിട്ട് കയറുക വേണ്ട. ഒന്ന് കണ്ണെന്ന് തെറ്റിപ്പോയാലും നേരെ താഴെയാണ് ഉണ്ടാവുക. ഇത് ഈ വഴിയുണ്ട് സ്റ്റെയർ കേസ്. നേരെ താഴോട്ട് ഇറങ്ങുക. അപ്പോൾ ബാക്കി കാഴ്ചകൾ അടുത്ത പ്രാവശ്യം. ഓക്കെ, അപ്പം പിന്നെ പിന്നെ കാണാം.